ഈ മാസം 5-ന് ചെന്നൈയിൽ വെച്ച് നടക്കുന്ന ഏഷ്യൻ മാസ്റ്റേഴ്സ് അത്ലറ്റിക്സ് മീറ്റിൽ പങ്കെടുക്കാൻ യോഗ്യത നേടിയ ഷൈല ഷാജിയെ സെഞ്ചുറി ഗ്രൂപ്പ് അനുമോദിച്ചു. ശ്രീകണ്ഠപുരത്തെ സെഞ്ചുറി ഫാഷൻ സിറ്റിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ സെഞ്ചുറി ഡയറക്ടർ നാസർ ഉപഹാരം കൈമാറി. Miraj, store manager Muhammad Raees, manager Ashokan എന്നിവർ സംസാരിച്ചു. സൂറത്തിൽ നടന്ന നാഷണൽ മാസ്റ്റേഴ്സ് മീറ്റിലും ബാംഗ്ലൂരിൽ നടന്ന മാസ്റ്റേഴ്സിലും തിളക്കമാർന്ന വിജയം ഷൈല നേടിയിരുന്നു. ത്രോ ഇനങ്ങളിലാണ് sreekandapuram സ്വദേശിയും ശ്രീകണ്ഠപുരത്തെ ബ്യൂട്ടീഷ്യനുമായ ഷൈല ഷാജി.
ഏഷ്യൻ മാസ്റ്റേഴ്സ് അത്ലറ്റിക്സിൽ യോഗ്യത നേടിയ ഷൈല ഷാജി എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു സെഞ്ചുറിയുടെ പേരിൽ. അതുപോലെ തന്നെ നമ്മുടെ ശ്രീകണ്ഠാപുരത്ത് ഒരു എല്ലാവർക്കും അഭിമാനിക്കാൻ തക്ക വിധത്തിലുള്ള ഒരു സെലക്ഷനാണ് കിട്ടിയിരിക്കുന്നത്. സെഞ്ചുറിയുടെ പേരിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.